കാലം തെറ്റി പെയ്യുന്ന മഴ കവുങ്ങ് കർഷകർക്കുണ്ടാക്കുന്ന കഷ്ടനഷ്ടങ്ങൾ പറഞ്ഞറിയിക്കാൻ ആകാത്തതുമാണ്. ഇതിനെ ഫലപ്രദമായി ഉപയോഗിക്കുകയും ആ വഴിയിലേക്ക് മറ്റുള്ളവരെ കൂടി ക്ഷണിക്കുകയും ചെയ്യുന്ന ഒരു മാതൃകാ കർഷകനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. വെള്ളരിക്കുണ്ട് താലൂക്കിലെ Chullyfarm സ്ഥാപനത്തിന്റെ ഉടമയും കർഷകനും കൂടിയായ PC ബിനോയിയെ. മഴമറ ടണലിന്റെ കൂടുതൽ കാര്യങ്ങൾ ബിനോയോട് തന്നെ ചോദിക്കാം. നമസ്കാരം സർ. സർ, പലർക്കും അറിയില്ല മഴമറ ടണൽ എന്താണെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടി ഒന്ന് പറയാമോ, എന്താണ് മഴമറ ടണൽ, ഇതിന്റെ ഉപയോഗവും കാര്യങ്ങളൊക്കെ?
ഇത് അടയ്ക്ക ഉണങ്ങാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പം മഴ എല്ലാ മാസം മഴ പെയ്യുന്നു. മഴയത്ത് അടയ്ക്ക കിടന്ന് ചീഞ്ഞു പോകുന്നു. അവർക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുകയാണ് കർഷകർക്ക്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് മഴ നനയാതെ അടയ്ക്ക ഉണങ്ങിയെടുക്കുക എന്ന ഉദ്ദേശത്തിൽ ചെയ്യുന്നതാണ്. അത് അതിൽ തന്നെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിലുണ്ടാക്കിയ ഒരെണ്ണമാണ് ഇത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഒരു ടണലിൻ്റെ രൂപത്തിൽ ഒരു സിലിണ്ടറിൻ്റെ ഹാഫ് സിലിണ്ടർ പോലെ ഉള്ള ഒരു രൂപത്തിലുള്ള ഒരു ടണലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അത് ആ ഷേപ്പിൽ ഉണ്ടാക്കിയേക്കുന്നത് കൊണ്ട് നമുക്ക് ഒത്തിരി സാമ്പത്തിക ലാഭമുണ്ട്. ഒത്തിരി ചിലവ് കുറഞ്ഞ രീതിയിലാണ് ചെയ്തത്. എന്നാൽ നല്ല പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ. കഴിഞ്ഞ വർഷം ഒരു 20 ദിവസം പോലും നമുക്ക് മഴയില്ലാത്തത് കിട്ടിയില്ല ഈ മേഖല, ഈ മലയോര മേഖലയിൽ. അപ്പോൾ ഈ മഴക്കാലത്ത് അടയ്ക്ക ഉണങ്ങിയെടുക്കാൻ പറ്റും ഇതിന്. ഇതൊരു സിലിണ്ടറിൻ്റെ രൂപത്തിലൊരു ടണൽ പോലെ ഉണ്ടാക്കിയേക്കുന്നതാണ്.
സർ, എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഇത് എത്രത്തോളം നീണ്ടു നിൽക്കും?
ഇത് നമ്മൾ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന ഷീറ്റ് ഈ അഗ്രിപോളി, അത് അങ്ങനെ വെയിലും മഴയും കൊണ്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകുന്ന കൂട്ട ഷീറ്റല്ല. അത് തന്നെയല്ല, ഇത് നമ്മൾ ടൈറ്റ് ചെയ്തേക്കുന്നത് അലുമിനിയം പ്രൊഫൈലിൽ സിങ്സാങ് സ്പ്രിങ് ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് അത് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നത്. ഇത് പൊടിഞ്ഞു പോകുന്നില്ല, അങ്ങനെ ടൈറ്റായിട്ട് നിൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഡ്യൂറേഷൻ കൂടുതലാണ്, നല്ല ഒത്തിരി നാൾ നിൽക്കും. ഇവിടെ തന്നെ ഞാൻ എൻ്റെ 4 വർഷത്തിൻ്റെ മുകളിലായി, 8 വർഷമായതും എനിക്കറിയാം. ഇനി ഇത് പോളി ഹൗസൊക്കെ ഉണ്ടാക്കുന്നത് 10-20 വർഷമൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ചെയ്തേക്കുന്നത് GI പൈപ്പിലാണ്. ആ GI പൈപ്പും കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചേക്കുന്നതാണ്. അതും അങ്ങനെ നശിച്ചു പോകുന്നില്ല.
ഇതിനുപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് അഫോർഡബിൾ ആണോ? അതായത് നമുക്ക് നമ്മുടെ പരിധിയിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെയാണോ?
ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് ഗുജറാത്തിലും ബാംഗ്ലൂരിലും ഒക്കെയാണ്. ഇതിപ്പം ഉപയോഗിച്ചേക്കുന്നത് ജിൻഡാലിൻ്റെ അലുമിനിയം പൈപ്പ് ചാനലാണ്.
സർ, ഇത് 6 മീറ്റർ വീതിയിൽ കൂടുതൽ വേണമെന്ന് പറയുന്ന കർഷകർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് ഡിസൈനിൽ ചെറിയ മാറ്റം വരുത്തും. ഈ രീതി ഈ ടണലിൻ്റെ രൂപത്തിൽ നിന്നുള്ളത് നമ്മളൊരു വീടിൻ്റെയൊക്കെ പോലെ എ മാട് ആയിട്ട് ചെയ്ത് കൊടുക്കും.
എത്ര തരം ഷേപ്പ്?
അത് അവർ പറയുന്ന വലിപ്പം, അപ്പം വലിപ്പം അനുസരിച്ച് ഡിസൈൻ ചെയ്യും. എത്ര വലിപ്പം പറയുന്നതനുസരിച്ച് ആ വലിപ്പത്തിൽ എങ്ങനെയാണ് സൂട്ടബിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ ഈ ടണൽ ഉണ്ടാക്കുന്നത് വേറൊരു കാര്യമാണ്. ഇതിനുള്ളിൽ അഥവാ കുറച്ച് മോയ്സ്ചർ വന്ന് വെള്ളം ഉണ്ടെങ്കിൽ അത് സൈഡിലേക്ക് നടുക്കോട്ട് വീഴാതെ സൈഡിലേക്ക് ഒലിച്ചിറങ്ങുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ റൗണ്ട് ഷേപ്പിൻ്റെ ഒരു പർപ്പസ്, ഒരു ഉദ്ദേശം. അപ്പോൾ അതുപോലെ ആ ഒരു കൺസെപ്റ്റ് കൂടെ കണ്ടിട്ട് ആ സ്പോട്ടിൽ ഇവർക്ക് കർഷകന് വേണ്ട സ്ഥലത്ത് നമ്മൾ അതനുസരിച്ച് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കി കൊടുക്കും. നമ്മൾ
സർ, ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്, ഇങ്ങനെ നിരപ്പായ സ്ഥലത്തല്ലാണ്ട് വീടുകളുടെ ടെറസുകളിലും ഇത് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരെണ്ണം കൂടെ അത് ആ രീതിയിലുള്ള ഒന്ന് പരിചയപ്പെടാം. വീടിൻ്റെ ടെറസ് മൊത്തത്തിൽ വേണമെങ്കിലും ചെയ്യാം, പാർഷ്യലായിട്ട് വേണമെങ്കിലും ചെയ്യാം, അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ ഇതേ ക്വാളിറ്റിയിൽ നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും.
അത് ഉണക്കിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ ബിൽഡിങ്ങിൻ്റെ മുകളിലാകുമ്പം ആ ഗ്രൗണ്ടിനെ കോൺക്രീറ്റിനെയും കൂടെ സംരക്ഷിക്കാൻ വേണ്ടി അടിയിലൊരു ഷീറ്റും കൂടെ ഇടും. ആ ഷീറ്റിൽ ഈ കോൺക്രീറ്റായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇത് നിലത്ത് ചെയ്യുമ്പം അത് മണ്ണിൽ മതി.
ഇത് കൂടാണ്ട് ഈ നിർമ്മാണ രീതി അല്ലാണ്ട്.
പക്ഷേ ടെറസിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ അടിയിലൊരു ഷീറ്റും കൂടെ വിരിക്കും.
ആ
ഈ അടക്കയുടെ നീര് കോൺക്രീറ്റിനെ ഡാമേജ് ചെയ്യും. അതങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഇതിട്ടത്. ഇത് HDP ഷീറ്റാണ്. ഇതിപ്പോൾ ഇവർ ഓരോ സെക്ഷനായിട്ട് ഇട്ടേക്കണേ അടയ്ക്ക ഉണങ്ങിയത് അപ്പുറത്തോട്ട്. ഇതൊരു ബിൽഡിങ്ങിൻ്റെ മൊത്തം ബിൽഡിങ്ങിന് കവർ ചെയ്തിട്ട് ചെയ്തേക്കുന്നതാണ്. ഇത് ബിൽഡിങ്ങിൻ്റെ എൻഡാണ്. ഇത് വെള്ളം അങ്ങോട്ട് പോകുന്നത്. 6 മീറ്റർ കൂടുതൽ വീതി വേണ്ട ഒരു കേസിൽ ചെയ്യുന്നതാണ് ഈ ഷേപ്പിലുള്ള അടയ്ക്ക ഉണങ്ങുന്ന ഷെഡ്. ഇത് 8 മീറ്റർ കൂടുതലുണ്ട് വീതി, 18 മീറ്റർ നീളമുള്ള ഒരു ഷെഡാണിത്. പിന്നെ ബിൽഡിങ്ങിൻ്റെ ഇതിൻ്റെ ഓണറാണ് സന്തോഷ്. എൻ്റെ ഒരു കർഷകനാണ്, അടയ്ക്ക കർഷകൻ. സന്തോഷിനോട് ഇതിനെക്കുറിച്ച് ചോദിക്കാം.
സന്തോഷേട്ടാ, എങ്ങനെയാണ് ഇതിന്റെ ഉപയോഗം കാര്യങ്ങളൊക്കെ?
ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഇപ്പം ഈ അടയ്ക്ക കർഷകർ ഏറ്റവും ബുദ്ധിമുട്ടുന്നൊരു കാലാവസ്ഥയാണ് നമ്മളിപ്പോൾ കടന്നു പോയത്. അപ്പം ഇതിനകത്ത് നമുക്കിപ്പോൾ ഒരു തുക ഒന്നിച്ച് മുടക്കിയാൽ തന്നെ നമുക്കതിന് ഒരുപാട് മെച്ചമുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഈ 8 മീറ്റർ വീതിയും 18 മീറ്റർ നീളമുള്ള ഈ ഷെഡിനകത്ത് നമുക്ക് ഏകദേശം 1,70,000 അടയ്ക്ക ഉണങ്ങാൻ പറ്റും ഒരേ സമയത്ത്. ഒരേ സമയത്ത് എന്ന് പറഞ്ഞാൽ കട്ടി കൂടുതലിടാം, കാരണം ഇതിനകത്ത് ഈ ചൂട് കൂടുതൽ നിൽക്കും. അത് ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂടല്ലേ, നിൽക്കാൻ പറ്റാത്ത ചൂടാണ്.
അതാണ് പകൽ സമയത്ത് നമുക്കിതിനകത്ത് പണിയെടുക്കാനേ പറ്റില്ല. നമ്മളിതിനകത്ത് അടയ്ക്ക എടുക്കുകയൊക്കെ ചെയ്യുന്നത് വെളുപ്പിന് രാവിലെ ഒരു 6 മണി മുതലുള്ള സമയത്ത് ഒരു 8 മണി വരെ.
ആഹാ.
അതിൽ കൂടുതൽ നമുക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മളിപ്പം ഒരു 3 സെക്ഷനായിട്ട് ഇപ്പോൾ അടയ്ക്ക കിടക്കുന്നത് കാണാം. ഇതിപ്പം ഫ്രഷായിട്ട് പറിച്ച അടയ്ക്കയാണ്. അതിൻ്റെ തൊട്ട് മുമ്പ് പറിച്ചത് ആ കട്ടിയിൽ കിടക്കുന്നത്, അതിൻ്റെ ആദ്യം പറിച്ചത് അതിനപ്പുറം കിടക്കുന്നത്. അപ്പോൾ ഉണങ്ങുന്നതനുസരിച്ച് നമ്മൾ കട്ടി കൂടുതലാക്കിയിട്ട് ഒരു സൈഡിലേക്ക് മാറ്റുക.
മാറ്റി.
അപ്പോൾ നമുക്കൊരു 20-25 ദിവസം കൂടുമ്പോൾ നമുക്ക് അടയ്ക്ക പറിക്കാനുണ്ടാവും.
ആഹാ.
അത് നമ്മളിങ്ങനെ ഈ ഒരു ഷെഡ് കൊണ്ട് തന്നെ നമ്മൾ ഇത്ര അടയ്ക്ക ഉണങ്ങിയെടുക്കുന്നൊരു സാഹചര്യം ഇവിടെ ഉള്ളത്.
അതെന്താ സാർ ഒരു പുകക്കുഴൽ പോലെ കാണുന്ന സാധനം?
അത് ചിമ്മിണിയാണ്. അത് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ അകത്ത് മോയ്സ്ചർ വരും. കാരണം പച്ച അടയ്ക്കയാണ് നമ്മൾ അതിനകത്ത് ഉണങ്ങാൻ വേണ്ടി ഇടുന്നത്. അപ്പോൾ അതിൽ അതുപോലെ രണ്ട് രണ്ട് ടെമ്പറേച്ചറാണല്ലോ, പുറത്ത് ഈ ക്യാബിൻ്റെ ഉള്ളിലെ ടെമ്പറേച്ചറും പുറത്തെ ടെമ്പറേച്ചറും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മോയ്സ്ചർ വരും. അത് പിന്നെ മഴ പോലെ താഴോട്ട് വീഴാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് മോയ്സ്ചർ ഇതിലേക്കൂടെ സക്ക് ചെയ്ത് പുറത്തോട്ട് കളയാൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
പുറത്തേക്ക്.
അത് കാരണമാണ് ഉള്ളിൽ മഴ പെയ്യുന്നത്, മഴ ഇങ്ങനെ വെള്ളം താഴോട്ട് വീഴാത്തത്. അല്ലെങ്കിൽ ഈ
സാർ, ഇതിന്റെ നിർമ്മാണം Chullyfarm നടത്തുന്നതെന്ന് കേട്ടു. അപ്പോൾ Chullyfarm ഇനെ കുറിച്ച് ഒന്ന് പറയാമോ?
പറയാം. Chullyfarm എന്ന് പറയുന്നത് ഒരു ഫേമാണ്, ഒരു സ്ഥാപനമാണ്. കൃഷിയായിട്ട് ബന്ധപ്പെട്ട എല്ലാ സർവീസും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് Chullyfarm. ഞങ്ങൾ വിത്തുകൾ, അതിൻ്റെ തൈകൾ, പിന്നെ പ്രോസസ്സ് ചെയ്ത ഫുഡ് ഐറ്റംസ്, അങ്ങനെ പല ഇതുണ്ട്. അതിലൊരു ഇതാണ് ഞാൻ ഈ മഴമറ ഇങ്ങനത്തെ കർഷകർക്ക് കാർഷിക സഹായ വസ്തുക്കൾ നിർമ്മിച്ചു കൊടുക്കുന്ന ഒരു പുതിയ ഡിവിഷനും കൂടെ ഞങ്ങളുടെ സ്ഥാപനത്തിലുണ്ട്. കൃഷിയായിട്ട് ബന്ധപ്പെട്ട എന്ത് സർവീസിനും ആർക്കും ചുള്ളി ഫാമായിട്ട് ബന്ധപ്പെടാം. ഏറ്റവും നല്ല രീതിയിൽ സാമ്പത്തിക ചിലവ് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നല്ല സർവീസ് ചുള്ളി ഫാമിൽ നിന്ന് എല്ലാവർക്കും ലഭ്യമാവുന്നതാണ്.
ഉറപ്പാണ്.
ഉറപ്പാണ്.
ഇനിയും കർഷകർക്കും കാർഷിക മേഖലയ്ക്കും ഇതുപോലുള്ള പുത്തൻ സംവിധാനങ്ങൾ സമ്മാനിക്കാൻ ചുള്ളിഫാമിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.